സമയം കണ്ടോ? ചിക്കുമോനെ നോക്കാം എന്നാ എടുക്കുവാന്നുള്ളത്. എവിടെയോ കണ്ടോ? ഡാ ഉയ്. ആ എടാ, എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഇതാണ് ഞങ്ങൾ ചിക്കുമോൻ. ചിക്കു, നീ ഫുഡ് കഴിച്ചോടാ? ആ, തീർത്തു തീർത്തു. ഇതെടുത്ത് വെള്ളത്തിലോട്ടങ്ങ് ഇടാം. മഴ പെയ്യുമ്പം നനഞ്ഞോളും. കിടക്കട്ടെ പിന്നെ. അവൻ കളിക്കാൻ വേണ്ടി നോക്കി നിൽക്കുക. മോനെ കുട്ടാ, സമയം ഒത്തിരിയായി, നമുക്ക് പിന്നെ കളിക്കാം. ഇപ്പം കളിച്ചിട്ടൊക്കെ മാറിയതേ ഉള്ളൂ, നമുക്ക് മാറിയതേ ഉള്ളൂ. ഇവിടെ നീല കണ്ണുകൾ കണ്ടോ? വെട്ടമടിക്കുമ്പോൾ കാണാം. ഉറക്കമൊന്നുമില്ല, കളിയാ കളി. ഇപ്പം ഏകദേശം 8-9 മാസം കഴിഞ്ഞു കളി എന്ന് നിൽക്കൂ. ഞങ്ങൾ വൈകിട്ട് വന്നു. ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞങ്ങൾ പോയിട്ട് വന്നു. അതൊന്നും എടുത്തില്ല. ഓ, അടിച്ച് തകർക്കുക. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വന്നു. എന്നിട്ട് ചിക്കുമോനോട് കുറേ കളിച്ചു. എന്നിട്ട് അവന് കളിക്ക് ഒരു ഇതുമില്ല കേട്ടോ. കളിയോ കളി, കളിയോ കളി, അത് തന്നെ. എൻ്റെ കൈ കൊണ്ട് തരുമോ കണ്ടോ? കളിക്കണമെന്നാ കളിക്കണമെന്നാ പറയുന്നത്. എന്നിട്ട് ഈ വലിയ ഇത് എന്തുവാന്നറിയത്തില്ല. ഇതാ അവൻ്റെ പരിപാടി. എന്തെങ്കിലും ഒരു സാധനം മതി, പിന്നെ അവർ കളിക്കുക. ചിക്കുമോനെ ഞങ്ങളൊരു കൂട് സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഈ ഇങ്ങനെ ഇവൻ്റെ കൂട് തന്നെ ഞങ്ങൾ മൊത്തമായിട്ട് സെറ്റ് ചെയ്തു. അകത്ത് ആ ഒരു റബ്ബറിൻ്റെ മാറ്റ് ഇട്ടു. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു നമ്മുടെ ഈ ഒരു സാധനം ഇട്ട് കൊടുത്തു. കാർപ്പറ്റ്, വലിയ കാർപ്പറ്റാണ്. ഇതെല്ലാം കൂടി അവന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതിൻ്റെ അകത്ത് അവൻ കിടക്കുള്ളൂ. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് പുറത്തിറങ്ങിയില്ല അവൻ. എന്താ കാണിക്കുന്നത്? കുറച്ച് കഴിഞ്ഞിട്ട് ഇവനൊരു കൂട്ടും കൂടെ എടുക്കണം, അവൻ്റെ കൂട് സെറ്റ് ചെയ്യണം. അപ്പം നമുക്ക് സാമ്പത്തിക ഇത്രയും പോരാ, കൂടൊരെണ്ണം മേടിക്കാൻ ഭയങ്കര പൈസയാണ്. കുറച്ച് കഴിയുമ്പോൾ മേടിക്കാന്ന് ഓർത്താ ചിക്കുനൊരു കൂട്. എന്നിട്ട് ഇവിടെ തന്നെ എവിടെയെങ്കിലും അത്യാവശ്യം പൊക്കി ഉണ്ടാക്കണം. ചിക്കു വണ്ടിയെ കയറിക്ക്, വണ്ടിയെ കയറണോ? അപ്പുറം നിൻ്റെ കൂട്ടുകാരൻ ജാക്കിയാന്ന് തോന്നുന്നു, അവൻ്റെയാ കേൾക്കുന്ന കുര. ഡാ വണ്ടിയെ കയറിയാലോ നമുക്ക്? വണ്ടിയിൽ വണ്ടിയെ കയറിയാലോ? വണ്ടിന്ന് പറഞ്ഞാൽ അവന് വണ്ടി കഴിഞ്ഞേ ഉള്ളൂ. കണ്ടോ കണ്ടോ ഇരിക്കുന്നത് കണ്ടോ? വണ്ടി കഴിഞ്ഞേ ഉള്ളൂ ചിക്കൂന്. ഓ, അപ്പോൾ ചിക്കുമോനെ നീ കിടന്നോ, ഞാൻ കിടക്കാൻ പോവാ കേട്ടോ. ഇതൊക്കെയാണ് ചിക്കുമോൻ്റെ പരിപാടികൾ, എന്തൊക്കെയോ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. ചിക്കുമോനെ ഇങ്ങോട്ടേക്ക് ഒരു ഫോട്ടോ എടുക്കട്ടെ. ഡാ ഡാ, എന്തുവാ നോക്കുന്നത്? അവൻ്റെ മൂക്ക് പോകുന്നതാണോ? മൂക്കാണോ അവൻ്റെ? ആ പോയി അവൻ. എലി എന്തോ കണ്ടെന്ന് തോന്നുന്നു. എല്ലാവർക്കും ബൈയേ.